കെ.എസ്.കെ.ടി.യു ജില്ലാ സമ്മേളനത്തിന് സമാപനം. 2 ദിവസങ്ങളിലായി അടിമാലി ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിൽ നടന്നുവരുന്ന സമ്മേളനത്തിൽ വിവിധ സംഘടനാ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു.
അടിമാലി ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിൽ നടന്നു വന്നിരുന്ന കെഎസ്കെടിയു ജില്ലാ സമ്മേളനം സമാപിച്ചു. ജില്ലയിൽ അവശേഷിക്കുന്ന മുഴുവൻ ആളുകൾക്കും പട്ടയം നൽകണമെന്നും വന്യജീവികളുടെ ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കണമെന്നും ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള പൊതുചർച്ചയിൽ 15 ഏരിയകളെ പ്രതിനിധീകരിച്ച് 25 പേർ പങ്കെടുത്തു. സി രാജശേഖരൻ ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെഎസ്കെടിയു ജില്ലാ പ്രസിഡന്റായി കെ.എൽ. ജോസഫ്, സെക്രട്ടറിയായി എം.ജെ. മാത്യു, ട്രഷററായി സി രാജശേഖരൻ എന്നിവരെ തെരഞ്ഞെടുത്തു. 11 അംഗ എക്സിക്യൂട്ടീവിനെയും 45 അംഗ ജില്ലാ കമ്മിറ്റിയെയും സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തു. ജില്ലാ സെക്രട്ടറി കെ.എൽ. ജോസഫ്, സംസ്ഥാന ട്രഷറർ സിബി ദേവദർശനൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സി രാധാകൃഷ്ണൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി.എൻ. വിജയൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Thodupuzha.